പിന്നെ പിന്നല്ലാണ്ട് ഈ കുടുംബത്തിലെ വലിയവരായാലും ശരി ചെറിയവരായാലും ശരി പേരും നാളും നക്ഷത്രം കൃഷ്ണന് മനപ്പാടാ ഇന്നേരം സൂക്ഷിക്കണം പൊട്ടുന്ന സാധനങ്ങളൊക്കെ പൊട്ടാൻ ഇതൊക്കെ എന്താ പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ തമാശ പൊട്ടിച്ചതാ തമാശ പൊട്ടിച്ചത് സുധിക്ക് ഇഷ്ടപ്പെട്ട പാലട പ്രഥമനൊക്കെ ഉണ്ടാക്കി വെച്ചേ അത് ചതിയായി പോയിട്ടോ ഈ നട്ട പാത പ്രഥമൻ ഒന്ന് പോടാ ആ ബോബനും മോളിയും കാട്ടൂണിലെ നായപ്പോല എവിടെ നോക്കിയാലും ഉറക്കില്ല പോയി പറഞ്ഞിട്ട് ഉറങ്ങാൻ നിങ്ങൾക്കാർക്ക് എന്താ കുട്ടികളോടിച്ചും ആരും ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല ഞാനൊരു വിധ ആക്കി വെച്ചിട്ടുണ്ട് എന്താ എല്ലാരും കൂടെ ഒരു കൂടിയാലോചന താൻ പുറത്തോട്ട് തോന്നേ നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് കുടുംബകാര്യങ്ങൾ സംസാരിച്ചെടുത്ത് ഒരു ജോലിക്കാരൻ വായും പൊളിച്ചു നിക്കണം എന്തിനാണ്ട് പോയതാ പിന്നെയും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അല്ലേ ഞാൻ ഉറങ്ങുന്നുണ്ടരുന്നോ നോക്കി ഇവക്ക് കാവില്ല നീ അരടാം സംബന്ധ കാരണം ഇങ്ങനെ വൃത്തിയായിട്ട് പറയരുത് ഒന്ന് ഞാനൊന്നും പറന്നു പോകുന്ന ഇവിടെ തിന്നുകൊഴുത്ത കുറെ കോഞ്ഞാണ്ടന്മാര് തമ്പ്രാക്കന്മാരുണ്ടല്ലോ അകത്ത് വിളിക്ക് അവരോട് പറഞ്ഞോളാം ഞാൻ മണിയണ്ട വേണ്ട ഇത് ഇവിടെ വേണ്ട നീ പോവാൻ നോക്ക് കോലോത്ത ആണുങ്ങളോടെ എനിക്ക് പറയാനുള്ളത് നീ ഇതിലപെടുന്നതിലൂടെ ആണും പെണ്ണും കേട്ടോ ഒരാളും കൂടി ഒരാളും കൂടി ഒരാളും കൂടി ഉണ്ട് ഒരാളും കൂടി ഉണ്ട് ഇതിന്റെതാ ലിവൻ